ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആഴ്ചവട്ടത്തിന്റെ പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് വീണ്ടും നമ്മെ സർവശക്തനായ ദൈവം തൻ്റെ തിരുവചനത്തിന്റെ സത്യത്തിലേക്കും ആമേൻ ദൈവവചനത്തിന്റെ ആമേൻ സംരക്ഷണത്തിലേക്കും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ആഴ്ചകളിലും കേൾക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണാത്ത ചില ദൈവിക കൊയ്ത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഈ ആഴ്ചയുടെ ആരംഭ ദിവസത്തിൽ തന്നെ ഞാൻ ആത്മാർത്ഥമായി പ്രവചിച്ചു പറയുന്നു. ഇന്ന് വരെ നിങ്ങൾ കാണാത്ത ചില ദൈവിക കൊയ്ത്തുകൾ നിങ്ങളുടെയും നിങ്ങളുടെ ശുശ്രൂഷകളുടെയും നിങ്ങളുടെ തലമുറകളുടെയും ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറഞ്ഞാൽ അത് എത്ര പേർ ഏറ്റെടുത്ത് ആമേൻ പറയും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചില ദൈവിക നന്മകൾ കൊണ്ട് അലങ്കരിക്കുന്ന ആഴ്ചകളും മാസങ്ങളുമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം അതിന്റെ 7ഉം 8ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. എന്നാൽ സഹോദരന്മാരെ, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ ഇരിപ്പിൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടുകൂടി ഇരിക്കുന്നുവല്ലോ. നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ, കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്ന. ഇവിടെ ഇതാ വളരെ വ്യക്തമായും ലേഖനകർത്താവ് പറയുന്നു, ഒരു വിതയുണ്ടെങ്കിൽ ഒരു കൊയ്ത്തുണ്ട്. ആ കൊയ്ത്തിന് വേണ്ടി നാം എന്ത് ചെയ്യണം? ഒന്ന്, ദീർഘക്ഷമയോടെ കാത്തിരിക്കണം. രണ്ട്, ആമേൻ ഹല്ലേലൂയ, നമ്മുടെ ഹൃദയങ്ങളെ സ്ഥിരമാക്കണം. മൂന്ന്, ആമേൻ, കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നത് കാണുവാനുള്ള കൃപ നമ്മുടെ അകത്ത് വെളിപ്പെട്ടു വരണം. ഈ ദിവസങ്ങളിൽ ഒരു ഫലം കൊയ്യുവാൻ കാത്തിരിക്കുന്നവരാണോ? ആമേൻ, നീ വിതച്ച വിത്തിന്റെ ആമേൻ ഫലം കൊയ്ത്തായിട്ട് കാണുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇതാ കർത്താവിന്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടുകൂടെ ഇരിപ്പിനെന്നിതാ ലേഖനകർത്താവ് വിളിച്ചു പറയുന്നു. എന്താണ് ദീർഘക്ഷമ? ആമേൻ, 9 കൃപാവരങ്ങളിൽ ഒരു കൃപാവരമാണ് ദീർഘക്ഷമ. അത് ഒരു ക്രിസ്തു വിശ്വാസിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ക്ഷമ കൊണ്ട് നീ നിന്റെ പ്രാണനെ നേടുമെന്ന് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. ക്ഷമിക്കുക എന്നുള്ളത് നമ്മുടെ ദൈവികമായ ഒരു കൽപ്പനയാണ്. ആ ക്ഷമ നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ ആമേൻ നമ്മളിലൂടെ പല കൊയ്ത്തുകളും സംഭവിക്കും. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ടിരിക്കുന്നത് പോലെ ഒരു കൃഷിക്കാരൻ താൻ വിതച്ച വിത്തിന്റെ ഫലത്തിനു വേണ്ടി അല്ലെങ്കിൽ കൊയ്ത്തിനു വേണ്ടി കാത്തിരിക്കുന്നത് പോലെ അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടിരിക്കുന്നുവല്ലോ. അത് കിട്ടുന്നതിനനുസരിച്ച് ഇന്ന് വിതച്ച് ഇന്ന് കൊയ്യാം എന്ന് ആരും വിചാരിക്കരുത്. ഇന്ന് വിതച്ചാൽ ആ വിതയ്ക്കുന്ന വിത്തിന്റെ മേൽ നമ്മൾ എന്ത് ചെയ്യണം? അധ്വാനിക്കണം, വെള്ളമിടണം, വളമിടണം, അതിനുവേണ്ടി കാത്തിരിക്കണം. ഒരു ദീർഘക്ഷമ വേണം. ഒരു കൃഷിക്കാരനോട് കൂടിയാ ഇത് ഉപമിച്ചിരിക്കുന്നത്. നമ്മൾ എന്താണ് വിതയ്ക്കുന്നത് അത് തന്നെയാണ് ഈ ദിവസങ്ങളിൽ നാം കൊയ്യുവാൻ പോകുന്നത്. ഈ ലോകത്തെ നിങ്ങൾ നോക്കരുത്, ഈ ലോകത്തിലെ ധനവാന്മാരെ നോക്കരുത്, ഈ ലോകത്തിന്റെ സംവിധാനങ്ങളെ നോക്കരുത്. ദൈവം നിങ്ങൾക്കായി ഒരുക്കുന്നത് നിങ്ങൾ നോക്കുവിൻ. അതിനുവേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ സ്ഥിരമാക്കി വയ്ക്കുവിൻ. ആ സ്ഥിരതയുള്ള ഹൃദയം നിങ്ങളുടെ അകത്ത് വെളിപ്പെടുമ്പോൾ ദൈവത്തിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഈ ദിവസങ്ങളിൽ ഒരു കൃഷിക്കാരൻ വിതച്ച് ആ വിത്തിന്റെ മേലുള്ള ഫലത്തിനു വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദീർഘക്ഷമയോടുകൂടിയിരിക്കുന്ന ഒരു ദൈവപൈതലാണോ ഈ ദിവസങ്ങളിൽ നീ ആ കൊയ്ത്തിന്റെ അനുഭവത്തിലേക്ക് എത്തിപ്പെടുക തന്നെ ചെയ്യും. ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവം വിശ്വസ്തനാണ്. അവൻ ആർക്കും കടക്കാരനല്ല, അവൻ വഴിയറമ്പിൽ ഇട്ടേച്ചു പോകുന്ന ദൈവമല്ല. നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിക്കകത്ത് തന്നെ നിനക്ക് വേണ്ടുന്ന സകല കൊയ്ത്തും ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരിതാപവും ആമേൻ എല്ലാവിധത്തിലുള്ള കുറ്റങ്ങളും നിർത്തലാക്കിയിട്ട് വിളിച്ചു പറ, ഞാൻ ദീർഘക്ഷമയോട് കൂടെ ഇരുന്ന് എൻ്റെ ഹൃദയത്തെ സ്ഥിരമാക്കി എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തിയെ കണ്ട് ഈ ദിവസങ്ങൾ ദൈവം എനിക്കായി ഒരുക്കുന്ന ദൈവിക കൊയ്ത്തുകൾ അനുഭവിക്കുന്ന ഒരു കുടുംബമായി, ഒരു ശുശ്രൂഷകനായി, ഒരു വ്യക്തിയായി ഞാൻ മാറുമെന്ന് ഇന്ന് പകൽക്കാലം പ്രഖ്യാപിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളിലൂടെ ദൈവത്തിന്റെ ചില കൊയ്ത്തുകൾ ആമേൻ ദൈവം പുറപ്പെടുവിക്കും. അത് അനേകം പേർക്ക് ഒരു അനുഗ്രഹമായി തീരും. അങ്ങനെയുള്ള ഒരു നല്ല കൊയ്ത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദീർഘക്ഷമയുള്ള ഒരു ദൈവപൈതലായി ഞാനും നിങ്ങളും മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you.